ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എൻ്റെ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടൻ അംഗൻവാടി പോകുന്ന ദിവസമാണ് കേട്ടോ. തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഉണ്ണിക്കുട്ടനും ബാഗും കുടയും എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവൻ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ തോട്ടിലൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെറുതായിട്ട് എടുത്തതാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പള്ളിയിലൊക്കെ ഒന്ന് കയറി നേർച്ചയൊക്കെ ഇട്ട് മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ.
കുട്ടീനെ കാണിച്ചെന്നെ നടന്നമ്പാ. ഉണ്ണിക്കുട്ടനെ അംഗൻവാടി വിട്ടിട്ട് ഞാൻ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഭയങ്കര കരച്ചിലാണ്. എനിക്ക് അമ്മേൻ്റെ അടുത്ത് പോകണം, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. പക്ഷെ ഞാനത് നോക്കിയില്ല. ഞാൻ വൈകുന്നേരം വരുമ്പം മിഠായി മേടിച്ചുകൊണ്ട് വരാം, ബിങ്കോ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ സമാധാനിപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയാൽ പിന്നെ ഒരുപാട് പണിയുണ്ടായിരുന്നു. പാത്രം കഴുകാനും അടിച്ച് വാരാനും അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനില്ലാതെ വീട്ടിലിരിക്കാൻ തോന്നണില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ എൻ്റെ പാവൻ്റെ ചക്കര എൻ്റെ പുറകെ നടക്കുമായിരുന്നു. ഇപ്പം എന്താണെന്നറിയാം, ഭയങ്കര സങ്കടം കേട്ടോ. തുണിയൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ വരുന്നു ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ നല്ല മഴ. അപ്പോൾ മഴയൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം തിണ്ണയിലൊക്കെ ഇരുന്നു. പിന്നെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തലേദിവസം ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാനത് കഴിക്കാൻ നോക്കിട്ടോ. 2:30 രണ്ടരയൊക്കെ ആകുമ്പം കഴിക്കാൻ തുടങ്ങി. പിന്നെ കഴിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ണിക്കുട്ടനെ കൂട്ടാൻ പോകണം. അവനൊരു 3:30 ആകുമ്പം അംഗൻവാടി വിടും കേട്ടോ. അപ്പോൾ ഒരു 3 മണിയാകുമ്പോഴത്തേക്കും പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോഴത്തേക്കും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയ്ക്കൊരു കുറവുമില്ലേ, മഴ ഇടയ്ക്ക് നിൽക്കുന്നു, പിന്നെ വീണ്ടും വരുന്നു, ഇത് തന്നെയാണ് കേട്ടോ. 3 മണിയായപ്പോൾ തന്നെ ഉണ്ണിക്കുട്ടനെ കൂട്ടാൻ പോയായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോൾ പിള്ളേരെയും കൂട്ടിയിട്ടാണ് വന്നത്. പിന്നെ കടയിൽ നിന്ന് ബിങ്കോയും മിഠായും ഒക്കെ മേടിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ നാളെ പോകാൻ അംഗൻവാടി പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞത് നാളെ ഞാൻ പോകും, എനിക്ക് നാളെ പോകണം എന്നൊക്കെയാട്ടോ പറഞ്ഞത്. പിന്നെ അറിയത്തില്ല എങ്ങനെ സ്വഭാവം മാറണേന്ന്. പിന്നെ ഇത് അമ്മ വൈകുന്നേരം കൊണ്ടുവന്ന കൂണാട്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം കൂണ് കറിയാട്ടോ വെക്കുന്നത്. ഒരു വലിയൊരു കൂണാട്ടോ കിട്ടിയത്. കുറേ ഉള്ളിയൊക്കെ ഇട്ടാൽ നമുക്ക് ഇച്ചിരി നേരത്തേക്കുള്ള കറിയൊക്കെ ഉള്ളതായേ. അപ്പോൾ ചോറും കൂണ് കറിയും കൂട്ടി ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ.
ഏട്ടാ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ ചോറുണ്ടിട്ട് ശരിയാക്കാം. നീ കേറി ഓടിച്ച് കളഞ്ഞല്ലേ വേണ്ട.
അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിട്ട് ആരും ചിക്കനൊന്നും കൂട്ടിയില്ലേ, ഇപ്പോൾ ഇതൊക്കെ കൂട്ടിയാട്ടോ കഴിച്ചത്. പിന്നെ ഇത് ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഇഡ്ഡലിയും സാമ്പാറും ആട്ടോ.
ഉണ്ടാക്കണത്. ചമ്മന്തി ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കരുതി സാമ്പാർ ഉണ്ടാക്കാമെന്ന്. പിന്നെ പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ അമ്മ ചോദിക്കുക ചോദ്യങ്ങൾ ചോദിക്കുന്നും പറഞ്ഞ് ഇവരെൻ്റെ പുറകെ നടക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അമ്മ ചോദിക്ക് ചോദിക്ക്, ക്വസ്റ്റ്യൻ ചോദിക്ക്, ഞാൻ ആൻസർ പറയാന്നൊക്കെ പറഞ്ഞ് അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ബാക്കി ഞാൻ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളെൻ്റെ പുറകെ നടക്കുവാണേ. അപ്പം ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാത്ത കാര്യം ഞാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാണ്ട് ഞാനെങ്ങനെ സാമ്പാർ വെക്കുന്നത് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചത് പണ്ട് കാലത്ത് സാമ്പാർ പൊടി ഇല്ലാണ്ടാണല്ലോ സാമ്പാർ വെച്ചത്. ഉലുവ, ഉണക്കമുളക്, മല്ലി ഇതെല്ലാം ചൂടാക്കിയിട്ടൊക്കെയാണല്ലോ പൊടിച്ച് ആക്കിയാണല്ലോ സാമ്പാർ ഉണ്ടാക്കിയത്. അപ്പം എന്നാ കരുതി അങ്ങനെ ഉണ്ടാക്കാന്നേ. അപ്പോൾ സാമ്പാറിന് ഇത്തിരി പുളിയൊക്കെ ചേർക്കണമല്ലോ. അപ്പം ഞാൻ ഡിന്നിനകത്തുനിന്ന് ഇച്ചിരി പുളി എടുത്തതായിരുന്നേ. അപ്പോൾ പുളി എടുത്തപ്പോൾ ഞാൻ ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയതാട്ടോ. അയ്യോ, വായിക്കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകാണ്. പുളിയുടെ മണവും പുളി കാണുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരും കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാർ ഉണ്ടാക്കി, പിന്നെ പിള്ളേരെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അപ്പോൾ പിള്ളേർക്ക് പോകാനുള്ളതൊക്കെ റെഡി ആയിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തേ.
ഇപ്പത്തെ മക്കൾക്ക് വല്ല അഹങ്കാരോ.
പിന്നെ ഞാൻ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞാൻ റാഗി പുട്ടാട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ റാഗിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ ഇഡ്ഡലിയും ദോശേനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം പുട്ട് ഐറ്റംസാണ്. അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ആ ചൂട് തണിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടൻ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ അവന് ഡ്രസ്സൊക്കെ മാറ്റി അവൻ്റെ ബാഗും കുടയും എല്ലാം എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് പോകാൻ ഇച്ചിരി മടിയുണ്ട്. അവൻ പറഞ്ഞു അംഗൻവാടി പോകുന്നില്ല, ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ ജോലിക്കാണ് പോകണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ മിഠായി മേടിച്ച് തരാം, ബിങ്കോ മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് അവനെ സോപ്പിട്ടിട്ടോ. പിന്നെ അവൻ മിഠായി മേടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് അവൻ എൻ്റെ പുറകെ വന്നു.
അങ്ങനെ അംഗൻവാടിയിലെത്തി ഉണ്ണിക്കുട്ടൻ നല്ല മിടുക്കനായിട്ട് ബെഞ്ചിൽ ഇരിപ്പുണ്ട് കേട്ടോ. കരച്ചിലൊന്നും ഇല്ലാണ്ട് നല്ല മിടുക്കൻ കുട്ടനായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഞാൻ പോകാൻ നേരത്താണോ കരയോ ഒന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പം ഏതായാലും കരച്ചിലൊന്നുമില്ലേ. പിന്നെ പിള്ളേരൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഒരു കൊച്ച് മാത്രമേ ഉള്ളേ. പിള്ളേരൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ആട്ടോ പോകുന്നത്. പിന്നെ അവനെ കളിക്കാനുള്ള ഡ്രെയിനാട്ടോ അവൻ നോക്കണത്. അവനെ ഇന്നലെ ഡ്രെയിനൊക്കെ വെച്ചായിരുന്നു കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതാട്ടോ ഈ മുകളിൽ ചെന്നിങ്ങനെ നോക്കണത്.
ഇരുന്നാണ് കേട്ടാ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
കാക്ക
കാക്ക എന്ത്?
അവിടെ കണ്ടോ?
ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ തന്നെ.
കണ്ടിട്ട്
ആ അത് കളയി ചേച്ചി. ഉമ്മ തന്നെ അമ്മയ്ക്ക്, ഉമ്മ തന്നെ, ഉമ്മടാ ഉമ്മടാ.
അത് ടീച്ചേഴ്സാണ് രാമു.
ഉമ്മ തന്നെ ഭയങ്കര മടിയാണല്ലോ.
ആന.
ആന ആന. അപ്പം അമ്മ പോവാണേ.
ആ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഇനി കരയല്ലേ, മിടുക്കനാവണേ, ഉപ്മാവൊക്കെ കഴിക്കണേ.
ആ. ആ.
ആ ടാറ്റാ.
ടാറ്റാ.
നീ ടാറ്റാ ടാറ്റാ.
അങ്ങനെ ഉണ്ണിക്കുട്ടനെ അംഗൻവാടി വിട്ടിട്ട് പോന്നു. പിന്നെ ഞാൻ വന്ന ഉടനെ തന്നെ നല്ല മഴയായിട്ട് പെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഭക്ഷണമൊന്നും ഞാൻ കഴിക്കാതെയാണ് പോയത്. പുട്ടുണ്ടാക്കി വെച്ചായിരുന്നു. പിന്നെ അതിനി കഴിക്കണം. അപ്പം ഞാൻ ഇത്ര നേരം മഴയൊക്കെ നോക്കി അങ്ങ് ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ല മഴ. അങ്ങനെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ പുട്ടും സാമ്പാർ കറിയും കൂടെ ഒന്ന് കഴിക്കുവാണേ. അപ്പം എന്നോട് ചേട്ടായി എപ്പോഴും പറയുക, ഞങ്ങൾക്കൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നീ മാത്രം ഹെൽത്തി ഫുഡ് കഴിക്കുകയാണല്ലേ എന്ന്. പക്ഷേ ഇവിടെ ആർക്കും റാഗിപ്പുട്ടൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് മാത്രമേ റാഗിപ്പുട്ട് ഇഷ്ടമുള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനത് കഴിക്കണത്. അപ്പോൾ ഇനി ഉച്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കുവാണേ. ഉച്ചയ്ക്ക് ഞാൻ വാഴക്കുടപ്പനാട്ടോ എടുക്കണത്. പിന്നെ സാമ്പാർ കറി ഉണ്ടല്ലോ, അപ്പോൾ അതും വാഴക്കുടപ്പനും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുറത്ത് നല്ല മഴയാണ്, നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.